ഓക്കെ, 100 ലാംഗ്വേജുകളിലാണ് ഈ ഒരു ലോക്കറ്റിൽ I love you എന്ന് എഴുതിയിരിക്കുന്നത്. ഇത് കൊടുത്ത് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും പ്രൊപ്പോസ് ചെയ്യാം. വെറും 1200 രൂപ ഈ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നുള്ളൂ. നല്ല റോസ് ഫ്ലവർ എന്നുള്ള ഈ 92.5 ഇറ്റാലിയൻ സിൽവറിന്റെ വില വരുന്നത് വെറും 600 രൂപയാണ്.
600.
1200 രൂപയാണെന്നുണ്ടെങ്കിൽ പകുതി വിലയ്ക്ക്. സ്വർണ്ണ നെക്ലസിന് വെറും 3200 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആഹാ,
490 മില്ലി. ഈ കാണുന്ന 18 ക്യാരറ്റിന്റെ ഗോൾഡ് ആഭരണങ്ങളെല്ലാം 0% മേക്കിംഗ് ചാർജിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അതും ഇമ്പോർട്ടഡ് കളക്ഷൻ. 5000 രൂപയ്ക്ക് ഡയമണ്ട് റിങ്, 3000 രൂപയ്ക്ക് ഡയമണ്ട് നോസ് പിന്ന്.
നോസ് പിൻ.
ഉണ്ട്.
വളയാത്ത പെങ്കൊച്ചും വളയും ഇല്ലേ സംജാതി?
അതെ, അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ സാധനം കൊടുത്താൽ വള. ടെഡി റിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെഡി ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കിട്ടിലൻ ഐറ്റമാണ്. Dear Abeena, my sister, I W, ഇതാ നിനക്ക് ഒരു കിടിലൻ സമ്മാനം.
ആഹാ, അടിപൊളി.
ഇതുപോലെ നമുക്ക് ഏതൊരു ഇഷ്ടപ്പെടുന്നവർക്കും കൊടുക്കാൻ പറ്റും. 465 രൂപയ്ക്ക് 92.5 ഇറ്റാലിയൻ സിൽവറിന്റെ ഈ ഒരു ബ്രേസ്ലെറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക. എന്നാൽ നമ്മുടെ കൊല്ലം RP മോളിൽ തേർഡ് ഫ്ലോറിൽ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ വന്നാൽ കിട്ടും.
കളക്ഷൻസ് ഒരുപാടുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ.
കിട്ടിലൻ സ്റ്റോൺ വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം വെറും 750 രൂപയുള്ളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ. പ്രണയിക്കുന്നവരാരാണോ അവരുടെ പേരെഴുതി നിങ്ങൾക്ക് അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും.
എന്താണ് ഇത്?
ഇതിനെന്താ പ്രത്യേകത?
ഏതെടുത്താലും 299.
ഏതെടുത്താലും 299.
ഇത്
സിമ്പിൾ ഡയമണ്ടിന്റെ ചെയിൻ വേണമെങ്കിൽ വെറും 15,900 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഡയമണ്ട് ചെയിൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു വാലന്റൈൻ സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് സമ്മാനിക്കാൻ പറ്റും. റോസ് ഡേ ആണെങ്കിലും ഹഗ് ഡേ ആണെങ്കിലും പ്രൊപ്പോസ് ഡേ ആണെങ്കിലും അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ തന്നെ ഈ ഒരു വാലന്റൈൻ ഡേയിൽ വരുന്നുണ്ട്. ഇതിനെല്ലാം കൂടെ ആയിട്ടൊരു കിടിലം ബിഗ്ഗസ്റ്റ് ഓഫർ സെയിൽ നിങ്ങൾക്ക് 92.5 Italian silver, 18 carat diamond അങ്ങനെ എല്ലാം മേടിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ RP മോളിൽ തേർഡ് ഫ്ലോറിൽ Valentine ആണ് വരാൻ പോകുന്നത്.
Haris Gold and Silver.
വാലന്റൈനിൽ 7 ഡേയ്സ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡേയ്സ് ആണ്. Rose day, propose day, chocolate day, teddy day.
Promise Day, Hug Day, Kiss Day and Valentine's Day.
അപ്പോൾ നമുക്ക് റോസ് ഡേയിലേക്ക് വരുമ്പോൾ റോസ് ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന റിങ് കണ്ടോ? ആ ഒരു റോസാ പൂ വരുന്ന ആ ഒരു ഫീൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇതെല്ലാം നമുക്ക് റോസ് ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന പല പല ട്രെൻഡിങ് 92.5 സിൽവർ ഇറ്റാലിയൻ സിൽവറിന്റെ പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ വന്നിരിക്കുന്നത്. പ്രോമിസ് ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ്, ഒരുപാട് മോഡലുകൾ ഇവിടെ ഉണ്ട്. പ്രണയിക്കുന്നവർ ഒരിക്കലും വിഷമിക്കരുത് ഇല്ലേ?
അതെ,
അവർ വന്നിട്ടുള്ള റോസ് വരുന്ന ഈ ഒരു ഐറ്റം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് സൊറോസ്കി സ്റ്റോണും സൊറോസ്കി പേളും വരുന്നത്. ഇത് വരുമ്പോൾ 2100 ആണ് ഇതിൻ്റെ വാല്യൂ വരുന്നത്. 1550 രൂപയ്ക്ക് കൊടുക്കാം.
1575 രൂപ. ഇത് 1400 രൂപ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് 1400 രൂപയ്ക്ക് വരുന്ന റോസ് ഫ്ലവർ വന്നിട്ടുള്ള നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? വെറും 1050 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ഈ ഒരു ഐറ്റം കിട്ടും.
50.
റോസ് ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് മോഡലുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 7 ഡേയ്സിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. ചോക്ലേറ്റ് ഡേയിലേക്ക് നമുക്ക് ചോക്ലേറ്റ് കൊടുക്കാം.
അതെ
ഓക്കെ, അപ്പം ടെഡി ഡേയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആണ്. ഇതിനകത്ത് സിറോസ്കി സ്റ്റോൺ ആണ് നടുക്ക് വരുന്ന, ആ നടുക്ക് വരുന്ന ഒരു സിറോസ്കി സ്റ്റോൺ ആണ്. നോക്കേ, ഒരു സ്റ്റോൺ ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതിനകത്തൊരു സിറോസ്കി സ്റ്റോൺ വരുന്നുണ്ട്. അതിങ്ങനെ ഡാൻസ് ചെയ്യും, അതിനകത്ത് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന ഒരു ലവിന്റെ ലോക്കറ്റ്, ഒരു സിറോസ്കി സ്റ്റോൺ അതിനകത്ത് വരുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടെഡി കൊടുത്തു കഴിഞ്ഞാൽ ആ ടെഡിയുടെ കളറാകും മോനെ സംജാതെ അല്ലേ?
അതെ അതെ, ആരായാലും വീഴും.
ടെഡിയുടെ കളറാക്കണമെങ്കിൽ ഇത് കൊടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടെഡിയുടെ ഈ ഒരു ഐറ്റത്തിന്റെ പ്രോഡക്റ്റിന്റെ വിലയെന്ന് എനിക്കൊന്ന് അറിയണം. വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിൽ വന്നിട്ടുള്ള 92.5 ഇറ്റാലിയൻ സിൽവറിന്റെ ടെഡിയാണിത്. ഇനി ഒരു ഗോൾഡൻ തീമിൽ സ്റ്റോൺസ് വന്നിട്ടുള്ള ഒരു ടെഡിയാണിത് ഈ കാണുന്നത്. അങ്ങനെ അതിമനോഹരമായ ഇനി സിൽവർ പാറ്റേണിൽ സ്വരോവ്സ്കി സ്റ്റോൺ വന്നിട്ടുള്ള നല്ല കിഡിനൊരു സിൽവർ ടെഡിയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട് അല്ലേ? അങ്ങനെ ടെഡികളുടെ different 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 collections നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 2477 MRP വരുന്നത്.
2477 രൂപ വരുന്ന ഈ ഒരു ടെഡി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എത്ര രൂപയ്ക്കാ?
1850.
1850 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും എക്സ്പെൻസീവ് ഗിഫ്റ്റ് പോലെ തോന്നിക്കുന്ന ഒരു പ്രീമിയം ഐറ്റമാണ് ഈ ഒരു ഐറ്റം.
പ്രീമിയം
ഇത് വളയാത്ത പെങ്കൊച്ചും വളയും ഇല്ലേ Samjad?
ഉണ്ട്. അതെ, അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ സാധനം കൊടുത്താൽ വളയും. അമ്മാതിരി ഗിഫ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൊടുത്തോ, വളച്ചോണം, ക്രെഡിറ്റ് മച്ചാൻ ഗാലറിക്ക് തരണം ഇല്ലേ?
ആ പിന്നെ അമ്മക്ക
വേണ്ട, നിങ്ങൾ ഫോളോ ചെയ്യണം. ഹാരിസ് ഗോൾഡും machan gallery ഒന്ന് ഫോളോ ചെയ്തേക്കണം. 1850 രൂപ വരുന്ന ഈ ഒരു ടെഡി റിങ് നിങ്ങൾക്ക് വെറും 1150 രൂപയ്ക്ക് നമ്മുടെ Haris gold and silver RP mall കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടും. 100 ലെറ്റേഴ്സിൽ I love you എന്ന് എഴുതിയിട്ടുള്ളത് ഈ ഒരു പ്രൊജക്ഷൻ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു ചെയിനാണ്. ഈ ചെയിനിലേക്ക് വന്നിരിക്കുന്നത് ഈ ഒരു ലോക്കറ്റാണ് നിങ്ങൾ കണ്ടത്. ഓക്കെ, 100 ലാംഗ്വേജുകളിലാണ് ഈ ഒരു ലോക്കറ്റിൽ I love you എന്ന് എഴുതിയിരിക്കുന്നത്. ഇത് കൊടുത്ത് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും പ്രൊപ്പോസ് ചെയ്യാം. വെറും 1100 രൂപ ഈ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നുള്ളൂ. അതിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട് അല്ലേ? ഒരു ഡി ലെറ്റർ വന്നിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം ആണ്.
ആ അതെ അതെ
നന്നായിട്ടുണ്ട് ഈ ഒരു മോഡൽ കൊള്ളാം. അതുപോലെ അതിൽ തന്നെ 52, അതെന്താ ഈ what is 52? Love, ഒരു ബൈറ്റ്, ഒരു ലവ് ബൈറ്റ് വന്നിട്ടുണ്ട് അതിൽ. അതിനകത്തൊരു അടിപൊളി ഐറ്റം എന്തെങ്കിലും കാണും, നിങ്ങൾ തന്നെ കണ്ടെത്തിക്കോ. അങ്ങനെ ഒരു ദേ അതിലും I love you എന്നുള്ള പ്രൊപ്പോസ് ഡേക്ക് വേണ്ടിയിട്ട് പറ്റിയ ഐറ്റമാണ്. പ്രോമിസ് ഡേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതിൻ്റെ പല പല മോഡലുകളുണ്ട്. 1100 രൂപയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഏത് ലെറ്ററിൽ വേണമെങ്കിലും നിങ്ങളുടെ പ്രണയിനി ഇപ്പോൾ ഏത് ലെറ്റർ പിയിൽ വരുന്ന പ്രിയ ആണെങ്കിൽ പ്രിയയ്ക്ക് ഇത് സമ്മാനിക്കാം.
അതെ
ഇനി വരുന്ന സാറയാണെങ്കിൽ സാറയ്ക്ക് ഇത് സമ്മാനിക്കാം.
ഡബ്ല്യു
ഡബ്ല്യു വെച്ചിട്ടുള്ള പേര് ഏതെങ്കിലും ഉണ്ടോ? ആ നിങ്ങൾ കമന്റ് ചെയ്തു. അതുപോലെ എച്ച് ആണെന്നുണ്ടെങ്കിൽ ഹെൻസ ആണെന്നുണ്ടെങ്കിൽ ഹെൻസയ്ക്ക് ഇത് സമ്മാനിക്കാം. A to Z. ഇനി വാലന്റൈൻ ഡേ പ്രണയിനികൾക്ക് മാത്രമല്ല, ഇനി നിങ്ങളുടെ അമ്മയ്ക്കും സ്നേഹം പങ്കിടാം അല്ലേ?
മാം. അതെ അതെ,
അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് മാമിൻ്റെ ആ ഒരു മാലയും ദേ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലെറ്റർ ലോക്കറ്റ്സ് വരുന്ന A to Z ലെറ്റേഴ്സിന്റെ ലോക്കറ്റ്സ് വരുന്ന ലവ് വന്നിട്ടുള്ള ഇതെല്ലാം 1000 രൂപ. ഏതെടുത്താലും 1000 രൂപയാണ്. ഇനി പ്രണയിക്കുന്നവർ എവിടെ ആയിക്കോട്ടെ, അവരുടെ ഹൃദയങ്ങൾ എന്നും ഒന്നു ചേർന്നിരിക്കുന്ന ഒരു ഫീൽ കിട്ടുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു കപ്പിൾ ലോക്കറ്റ്. ഈ കപ്പിൾ ചെയിൻ ഇപ്പൊ രാജിമോൾക്കും രാജിമോനും ആയിട്ടാണ് ഇത് മേടിച്ചതെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ രാജിമോൾ അതെടുത്തു, രാജിമോൻ ഇത് എടുക്കാം. അങ്ങനെ രണ്ടു പേർക്കും എങ്ങനെ ദേ ഒന്നിച്ച് എപ്പോഴെങ്കിലും ഇപ്പോൾ അവർ വിദേശത്താണ്, നാട്ടിൽ വരുമ്പോൾ ദേ അവരുടെ ഹൃദയം വീണ്ടും ഒന്നാവുന്നു. ഇതിൽ നിങ്ങൾക്കിനി ലെറ്റേഴ്സ് അത് ജസ്റ്റ് നിങ്ങളുടെ പേരുകൾ ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ പേരും ഇതിൽ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിന്റെ പ്രൈസ് എത്രയാണ് അബി വരുന്നത്?
2100 ആണ് വരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഓഫറിൽ വെറും 1575 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി പേര് ടൈപ്പ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. ഓക്കെ, വാലന്റൈൻ ഡേക്ക് മാത്രമല്ല എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഇഷ്ടം പോലെ കളക്ഷൻസ് നമ്മുടെ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ വന്നിട്ടുണ്ട്.
ആ, കൊടുക്കണം.
ദേ കിട്ടിലം ബ്രേസ്ലെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 1670 രൂപ.
ഇത് 25%.
ഇതിലൊരു വമ്പൻ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ? അതിൽ അടിപൊളിയായിട്ട് ഇതെല്ലാം 25% ഡിസ്കൗണ്ട് ആണ്.
അതെ, ഇതെല്ലാം 25% ഓഫറാണ്.
1670 നിങ്ങൾക്ക് കുറച്ച് കിട്ടും. ട്രെൻഡിങ് വെറൈറ്റീസ് ആണ്. വാലന്റൈൻ ഡേ ആയതുകൊണ്ട് തന്നെ ലവിന്റെ ഒരുപാട് ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്.
എല്ലാം കിടുവാണ്, അടിപൊളിയായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്.
750-നുണ്ട്. 750,
അങ്ങനെ 475 രൂപയിൽ തുടങ്ങി ഒരുപാട് 750 രൂപയുടെ അടിപൊളി ഐറ്റം.
750 ആണ്ടാ ഓഫർ അതിനിട്ട് 750
750 രൂപ വരുന്നുള്ളൂ ഈ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓഫർ അതിനിട്ട്.
1000 രൂപയുടെ ഐറ്റം 750 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഒരുപാടുണ്ട്.
ഓ, കിടിലൻ സ്റ്റോൺ വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം വെറും 750 രൂപയുള്ളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ.
ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ
അമ്മാതിരി കിട്ടുക്കാച്ചി ഐറ്റം. അതുപോലെ ഇഷ്ടം പോലെ ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ഒരുപാട് ലോട്ട് ഓഫ് വെറൈറ്റീസ് ആണ്.
അറിയാം.
അടുത്തത് ഇത് നമുക്ക് 750 രൂപയുള്ളൂ. ഓ, ഇതും 750 രൂപ, 775 രൂപ ഇത് വരുന്നുള്ളൂ. അടിപൊളി ഡിസൈൻ. അങ്ങനെ ഇഷ്ടം പോലെ ബ്രേസ്ലെറ്റ് കളക്ഷൻ, സ്റ്റഡുകളുടെ കളക്ഷൻസ്, അതും വാലന്റൈൻ ഡേ സ്പെഷ്യൽ ആണ്.
അതെ അതെ,
വാലന്റൈൻ ഡേ സ്പെഷ്യൽ ആയിട്ട് ഫുൾ ലവ് ലോക്കറ്റ്സ് വരുന്ന ടൈപ്പ് കിട്ടിലും ലവിന്റെ ആംഗിൾ.
ലവിൻ്റെ ഹാർട്ട് ഷേപ്പ് വരുന്ന ലവുണ്ട്.
ആ ഓക്കെ, ലവ്
റോസ് ഡേക്ക് കൊടുക്കാൻ പറ്റിയ കമ്മലുകളുണ്ട്.
റോസ് ഡേക്ക് കൊടുക്കാൻ പറ്റിയ കമ്മലുകളുണ്ട്, ഹഗ് ഡേക്ക് കൊടുക്കാൻ പറ്റിയ കമ്മലുകളുണ്ട്.
അതെ അതെ,
അതുപോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഇതാണ്ടാ കണ്ടോ, പ്രപ്പോസ് ഡേക്ക് കൊടുക്കാൻ പറ്റിയ കമ്മലുകളുണ്ട്.
ഇതെല്ലാം പ്രീമിയം എന്താ പ്രീമിയം
എല്ലാം പ്രീമിയം യുണീക്ക് ആയിട്ടുള്ള കമ്മലുകളാണ്. നിങ്ങൾ നോക്കി, 1000 രൂപ വരുന്ന ഈ രണ്ട് കമ്മലിന് 780 രൂപയുള്ളൂ. ഇവിടുത്തെ കസ്റ്റമറിന്റെ തിരക്ക് കാണണം. ഇവിടെ നമുക്ക് പ്രൊഡക്റ്റ് ഇങ്ങനെ അലൈൻ ചെയ്ത് വെക്കാനോ നിങ്ങളെല്ലാം ഓരോന്നോരോന്ന് കാണിക്കാനുള്ള ടൈം കിട്ടില്ല, സ്ഥലവും ഇല്ല.
സ്ഥലമില്ല ഗൈസ്.
അതുകൊണ്ടാണ് സോറി, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഫോട്ടോസൊക്കെ ഇട്ട് കൊടുക്കുമോ നിങ്ങൾ? ഇതെല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്താൽ ഇതിന്റെ എല്ലാ കളക്ഷൻസിന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പേളും മദർ പേളും ഇതൊക്കെ വന്നിട്ടുള്ള ടൈപ്പ് കമ്മൽ നോക്കി 2000 രൂപയാണ് വരുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് വെറും 1500 രൂപയ്ക്ക് കിട്ടും അല്ലേ?
ഇതിനകത്തും ഉണ്ട് ഒരുപാട്
1500 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. പെൻഡന്റും അതിന്റെ സ്റ്റഡ് കൂടെ വരുന്ന നല്ല കിട്ടിലൻ ഐറ്റമാണ്, യുണീക്ക് ഐറ്റമാണ് കേട്ടോ.
സ്റ്റഡും ലോക്കറ്റ്.
ഹാങ്ങിങ്സ് വരുന്ന കമ്മല് അടിപൊളി, അതിന്റെ ലോക്കറ്റ് കണ്ടോ, ലോക്കറ്റ്. അപ്പം മാലയും കമ്മലും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന കമ്മലും ലോക്കറ്റും വരുന്ന, അതും ഹാർട്ട് ഷേപ്പിൽ വരുന്ന നല്ല കിടിലൻ കളക്ഷൻസ് കമ്മലുകളിൽ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെന്താ പ്രത്യേകത?
ഏതെടുത്താലും 299.
ഏതെടുത്താലും 299.
ഇത്
നല്ല കിടിലൻ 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 ഡിസൈൻസ് ആണ്. നോക്കി, ഇതെല്ലാം അടിപൊളി അടിപൊളി ആയിട്ടുണ്ട്. നോക്കി, ഇറ്റാലിയൻ പ്രീമിയം കളക്ഷൻസ് ആണ് ഇതെല്ലാം.
എല്ലാ ഷേപ്പും ഉണ്ട്.
ഇത് എത്ര രൂപ വരുമെന്ന് പറയാൻ പറ്റുമോ? ഇത് എത്ര റേറ്റ് വരുന്നത്? 1300 രൂപ. അപ്പൊ 1300 ആയപ്പോൾ നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഏതാണ്ട് 25%, 975, 975 രൂപയ്ക്ക് ഈ ഒരു കിട്ടില മാല കിട്ടും എന്ന് പറഞ്ഞാൽ വെറും 975 അല്ലേ?
25%. അതെ,
975 രൂപയ്ക്ക് ഇത് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോക്കറ്റ്സ് വരുന്നതുണ്ട്, ലോക്ക് വരുന്നുണ്ട്, കീ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലവ് ഹാർട്ട് ഷേപ്പ് വരുന്ന, ഇൻഫിനിറ്റിക്കകത്ത് ഹാർട്ട് വരുന്നുണ്ട്, ലവ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ളതുണ്ട്.
ഇൻഫിനിറ്റിക്കകത്ത് ഹാർട്ട്, അതിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. പിന്നെ ഇതാണ്, ഇത് വെറൈറ്റി സാധനം.
അടിപൊളി ഒരെണ്ണം.
ഇതിനകത്ത് നമുക്ക് നെയിം എഴുതി കൊടുക്കാം.
ഓ, ഇതിൽ നെയിം എഴുതി നിങ്ങൾക്ക് നിങ്ങളെ ഗേൾ ഫ്രണ്ടിന് പ്രസന്റ് ചെയ്യാൻ പറ്റും.
വേണ്ട,
ഇതിന്റെ പല പല മോഡലുകൾ നമുക്ക് ദേ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സംഭവം കൊള്ളാം. ഇനി സിറോസ്കി സ്റ്റോൺ വന്നിട്ടുള്ള ലവിന്റെ ലോക്കറ്റ്സ് വരുന്ന ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല പെൻഡന്റിനകത്ത് നല്ല രീതിയിലുള്ള സിറോസ്കി സ്റ്റോൺ കയറിയിട്ടുള്ള നല്ല കിട്ടിലും കിട്ടിലും ഐറ്റംസ് ഉണ്ട്.
ഇത് 1000 രൂപയ്ക്ക് നമുക്ക് നെയിം വരെ എഴുതി കൊടുക്കാം.
അത് പല കല
1000 രൂപയ്ക്ക്.
1000 രൂപയ്ക്ക് നെയിം എഴുതി നിങ്ങൾക്ക് ദേ ഈ ഒരു ചെയിൻ കിട്ടും. 1000 രൂപയെ വരുന്നുള്ളൂ ഈ ഒരു ചെയിന് നെയിം എഴുതി നിങ്ങൾക്ക് കിട്ടും.
ഇതും
അതായത് നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് ആരാണോ അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്നവരാരാണോ അവരുടെ പേരെഴുതി നിങ്ങൾക്ക് അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും.
എന്താണ് ഇത് ഓഫ് വരുന്ന ഐറ്റമാണ്.
മദർ ഓഫ് പേൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പുറത്ത് നമുക്ക് പേര് എഴുതി കൊടുക്കാം. അപ്പോൾ പേരിട്ട് വേണമെങ്കിൽ അവർക്ക് നടക്കാം, അതുപോലെ തന്നെ മദർ ഓഫ് പേൾ കാണിച്ച് വേണമെങ്കിലും നടക്കാം. യുണീക്ക് ആയിട്ടുള്ള പ്രീമിയം കൺസെപ്റ്റ് വന്നിട്ടുള്ള റിങ്ങുകളാണ് ഈ കാണുന്നത്.
അമ്മ
ഇത് പല റേറ്റുകളിൽ വരുന്നുണ്ട്. 1000 ബിലോ തൊട്ട് 1000 എബോ വരുന്നതായിട്ടുള്ള പല രീതിയിൽ. ഇതിൽ ഫുൾ ഒരു ലവ് എന്നുള്ള ഇത് എഴുതിയിട്ടുണ്ട്, ലെറ്റേഴ്സ് വന്നിട്ടുണ്ട്. ഇതിനകത്തൊരു പഞ്ചവർണ്ണ കല്ല് വന്നിട്ടുള്ള ഒരു ഫീൽ വരുന്ന ഐറ്റം, രണ്ട് ലവ് ഷേപ്പ് വരുന്നത്, ഒരു ഹാർട്ടിനകത്ത് ഒരു സ്വരോവ്സ്കി സ്റ്റോൺ വരുന്നത്, ഒരു നല്ല നല്ല മോഡലുകൾ, എല്ലാം ഒരു ഡയമണ്ട് ഫീൽ തരുന്ന നല്ല കിടിലൻ ഐറ്റം ആണ്. എന്തായാലും നമ്മുടെ 7 ഡേയ്സ് സ്പെഷ്യൽ ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം.
ഈ കപ്പിൾ റിംഗ് ഉണ്ട്.
ഇനി കിസ് ഡേ ഇല്ലേ? കിസ് ഡേക്ക് എന്ത് കൊടുക്കും?
നമുക്ക്
നിജാസ് കൈ ഒന്ന് പോയി ഇവിടെ കിസ് തരാനായിട്ട് റെഡിയായി നിൽക്കുന്ന ആളാണ് നിജാസ്.
ലവിൽ തന്നെ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ റിങ്സിന്റെ കളക്ഷൻസ് നമ്മുടെ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ അവൈലബിൾ ആണ്. ഓരോന്നും ഭയങ്കര യൂണിക് ആണ്. ദേ ഇതൊക്കെ നോക്കിക്കേ.
ഹാർട്ട് ബീറ്റ്, എന്റെ ഹൃദയമിടിപ്പ് നീയാണെന്നൊക്കെ പറയത്തില്ലേ?
അതെ അതെ.
ഓക്കെ, ഹൃദയമിടിപ്പ് നീയാണെന്നൊക്കെ പലരും പറയുന്നത്. Dear Abeena, my sister, I W, ഇതാ നിനക്ക് ഒരു കിടിലൻ സമ്മാനം.
ആഹാ, അടിപൊളി
ഇതുപോലെ നമുക്ക് ഏതൊരു ഇഷ്ടപ്പെടുന്നവർക്കും കൊടുക്കാൻ പറ്റും. ഒരു റോസാപ്പൂ ഫ്രീ ആണ്. ഇവിടെ നിന്നൊരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ റോസാപ്പൂ ഫ്രീ ആണ്.
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം അല്ലേ? നല്ലൊരു ബ്യൂട്ടിഫുൾ ഐറ്റം. ഇത് കിഡുമായിട്ടുണ്ട്, രണ്ട് പേർക്കും എടുക്കാൻ പറ്റുന്ന.
റിംഗ് ആകുമ്പോൾ നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാം. പ്രോമിസ് ആയാലും ഏത് ഡേക്കായാലും വാലന്റൈൻസ് ഡേക്കായാലും കൊടുക്കാം.
എല്ലാത്തിനും യൂസ് ചെയ്യാം. പ്രോമിസ് ആയാലും ഏത് ഡേക്ക് ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് കാണിച്ചു കൊടുത്ത്. ഒരുപാട് മോഡലുകൾ ഇവിടെ ഉണ്ട്, നല്ല നല്ല ഡിസൈൻസ് ഉണ്ട്. അതിൻ്റെ ലോട്ട് ഓഫ് കളക്ഷൻ കണ്ടോ അവിയെ?
സിമ്പിൾ ആണെങ്കിലും നല്ല എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻസാ.
സിമ്പിൾ. അതെ അതെ അതെ. അതായത് male and female both they can use.
both
Male and female ഇടാൻ പറ്റുന്ന നല്ല നല്ല കപ്പിൾ റിങ്ങിന്റെ ഇതിപ്പോ കാണിച്ചാലും കാണിച്ചാലും തീരത്തില്ല, അത്രത്തോളം ഡിസൈൻ വെറൈറ്റീസ് ആണ്.
തീരത്തില്ല.
സ്പെഷ്യലി റിങ് പരിചയപ്പെടുത്തുമ്പോൾ ഇത്രയും കാണിക്കുന്ന നടക്കുന്ന കാര്യമല്ല. പ്രീമിയം സാധനമാണ്. മെൻ ആൻഡ് വുമൺ യൂസ് ചെയ്യാൻ പറ്റുന്ന കപ്പിൾ റിംഗ് ഉണ്ട്.
അതിന്റെ ഒരുപാട് മോഡലുണ്ട്.
ഇതെല്ലാം നിങ്ങൾക്ക് വാലന്റൈൻ ഡേയിൽ വളരെ യൂസ്ഫുൾ ആവുന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ പ്രണയിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ആങ്ങളയ്ക്കും പെങ്ങൾക്കും എല്ലാവർക്കും ഇല്ല അബിയെ?
അതെ അതെ, എല്ലാവർക്കും.
അതെ, എല്ലാവർക്കും സമ്മാനിക്കാം.
ഇനി 18 ഉണ്ട്.
ഇനി 18 ക്യാരറ്റ് ഉണ്ട്. സ്വർണ്ണ നെക്ലസിന് വെറും 3200 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആഹാ,
490 മില്ലി, 490 മില്ലി ഇന്നത്തെ സ്വർണ്ണ വിലയാണ് ഞാൻ പറയുന്നത്. ഈ കാണുന്ന 18 ക്യാരറ്റിന്റെ ഗോൾഡ് ആഭരണങ്ങളെല്ലാം 0% മേക്കിംഗ് ചാർജിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അതും ഇമ്പോർട്ടഡ് കളക്ഷൻ, ഇന്ത്യൻ മേഡല്ല, ഇമ്പോർട്ടഡ്. അത് ഇറ്റാലിയൻ, സിംഗപ്പൂർ, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ടഡ് കളക്ഷൻസിനൊക്കെ ഇത്രയും വില കുറച്ച് അൺബിലീവബിൾ ആണ്.
എവിടെയും കിട്ടത്തില്ല.
ഈ ഓഫർ തുടങ്ങാൻ പോകുന്നത് നമ്മുടെ ഫെബ്രുവരി 7-ാം തീയതി തൊട്ട് ഫെബ്രുവരി 14, വാലന്റൈൻ ഡേ സ്പെഷ്യൽ ആയിട്ട് പ്രണയിക്കുന്നവർക്ക് ഒരു സപ്പോർട്ട് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഹാരിസ് ഗോൾഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
Valentine's day വരെ. അതെ,
അങ്ങനെ ഒരുപാട് ഒരുപാട് ലെയർ ഡിസൈൻ വന്നുള്ള ഹാങ്ങിങ്സ് വന്നിട്ടുള്ള മോഡലുകളാണെന്നുണ്ടെങ്കിലും ഇതെല്ലാം നിങ്ങൾക്ക് ഓരോ സ്വർണത്തിന്റെ തൂക്കം അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. അതിനെല്ലാം സീറോ മേക്കിംഗ് ചാർജ് എന്ന് പറയുമ്പം നല്ല വില കുറവാണ്. പിന്നെ ഇതിന്റെ GST മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി. അതായത് അന്നത്തെ ബില്ല് ചെയ്യുന്ന സ്വർണ്ണ വിലയും
സ്വർണ്ണ വിലയും 18 സ്വർണ്ണ വിലയും GST.
GST മാത്രം പേ ചെയ്ത 3% മാത്രം GST വരുന്നുള്ളൂ.
GST നേരെ വെറും 3% മാത്രമേ വരുന്നുള്ളൂ.
അപ്പം ഇഷ്ടം പോലെ നെക്ലസുകളുടെ കളക്ഷൻസ് ആണ് നിങ്ങൾ കാണുന്നത്.
അതായത് മേക്കിംഗ് ചാർജ് ഇല്ല.
മേക്കിംഗ് ചാർജ് ഇല്ല. ഈ ഹാങ്ങിങ്സ് വന്നിട്ടുള്ള ഡിസൈൻസ് ഒക്കെ യുണീക്ക് ആണ്, അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. ഇനി പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്, നമ്മൾ എപ്പോഴും വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ പറയുന്നത് 18 ക്യാരറ്റ് കൊണ്ടൊരു ഗുണവും ഇല്ല, സ്വർണ്ണം അല്ല എന്നൊക്കെ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. 18 ക്യാരറ്റ് സ്വർണ്ണമാണ്. അതായത് 24 carat, 22 carat, 18 carat, 14 carat ഇങ്ങനെയാണ് സ്വർണം വരുന്നത്. 24 ക്യാരറ്റിലാണ് സ്വർണം വരുന്നത്. അതിന് ഒരു 916 ആക്കിയിട്ടാണ്, 916 ഗോൾഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് നൽകുന്നത് 22 ക്യാരറ്റ് സ്വർണ്ണാഭരണം. അതിൽ നിന്ന് ഒരു 75% സ്വർണവും ബാക്കി ചെമ്പും ആഡ് ചെയ്തിട്ടാണ് 18 ക്യാരറ്റിന്റെ സ്വർണ്ണാഭരണങ്ങൾ വരുന്നത്. ഇത് നിങ്ങൾക്ക് പണയം വെക്കാൻ പറ്റില്ല, അത് സത്യമാണ്. അതുകൊണ്ട് തന്നെ കെട്ടിയവന്മാർ പൊട്ടിച്ചുകൊണ്ടേ പണയം വെക്കുന്നുള്ള പേടിയും വേണ്ട. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നും കൊടുത്താൽ പൈസയും കിട്ടും. ഇന്നത്തെ 18 ക്യാരറ്റിന്റെ ഗോൾഡ് വില, ഇപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുന്ന വില എന്ന് പറയുന്നത് 18 ക്യാരറ്റിന്റെ വില എന്ന് കാണിച്ചേ,
അതായത് 4/2/2025 സ്വർണ്ണം വില.
ഗോൾഡ് റേറ്റ്
ഗോൾഡ് 916-ന്റെ റേറ്റ് എന്ന് പറയുന്നത് 7810 രൂപയാണ് 916-ന്റെ റേറ്റ് 22-ന്റെ.
ആ 7810 രൂപ ഒരു ഗ്രാം. ആ ആ
അതിൽ 18 ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത് 6455.
ഓക്കെ. അപ്പം ഈ 4-ാം തീയതി, ഫെബ്രുവരി 4-ാം തീയതി നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഇന്നത്തെ വില 6455 രൂപയാണ് ഒരു ഗ്രാമിന് വരുന്നത്.
455.
വില
അതിൽ അര ഗ്രാമിനടുത്ത് വരുന്ന ഈ ഒരു ഐറ്റത്തിന് 3200 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
അതാണ്.
അപ്പം തന്നെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, എന്തുകൊണ്ടും ഇവർക്ക് ലാഭമാണ്. അങ്ങനത്തെ ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്.
ഭയങ്കര അഫോർഡബിൾ.
ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നോക്കിക്കോ. എല്ലാം ഹാങ്ങിങ്സ് വരുന്ന മോഡലുണ്ട്, പെൻഡന്റ് വരുന്ന മോഡലുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലേയേഴ്സ്, 3 ലേയേഴ്സ് വരുന്നുണ്ട്. ലേയേഴ്സിന്റെ ഒരുപാട് ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ആണ് നമ്മുടെ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ 18 ക്യാരറ്റിന് വരുന്ന നെക്ലസുകൾ, പെൻഡന്റ് വരുന്ന നെക്ലസുകളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡലുകൾ ഇത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ RP മോളിൽ വന്നാൽ കിട്ടും.
ഒന്ന് കുറച്ച് എന്താ ആ
സംജാതെ ഡയമണ്ട് എന്ന് പൊളി ഓഫറൊക്കെ സെറ്റ് ചെയ്തെന്ന് കേട്ടല്ലേ, എന്താണ് ഓഫർ വാലന്റൈൻ ആയിട്ട്?
ഉണ്ടല്ലോ. വാലന്റൈൻസ് ഡേ നമ്മൾ,
ആ ഒട്ടും കുറയ്ക്കണ്ട, ഡയമണ്ട് തന്നെ കൊടുത്തേക്കാം. ആ അതാണ് പറ.
അതെ, നമ്മൾ 5000 മുതൽ ഡയമണ്ട് റിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓ 5000 രൂപയ്ക്ക് ഡയമണ്ട് റിങ്, അത് പൊളിക്കും.
അടിപൊളി.
5000 രൂപയ്ക്ക് ഡയമണ്ട് റിങ് കൊടുക്കും. ഡയമണ്ട് റിങ് കൊടുത്താൽ എന്തായാലും പ്രേമം സക്സസ് ആവും.
സക്സസ് ആവും.
ഏത് പെണ്ണ് വീഴും? വളയൂ. നിനക്ക് ഡയമണ്ട് റിങ് തന്നാൽ വളയൂ?
പറയും.
ഇല്ല,
ഇല്ല. ഓക്കെ, അപ്പൊ പിന്നെ അതവിടെ വെച്ചേക്കാം കേട്ടാ. 3000 രൂപ മുതൽ ഡയമണ്ട് നോസ് പിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? 3000 രൂപയിൽ ഡയമണ്ട് നോസ് പിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അടിപൊളി.
അടിപൊളി. ഡയമണ്ട് 3000 രൂപയ്ക്ക്, 5000 രൂപയ്ക്ക് ഡയമണ്ട് റിങ്, 3000 രൂപയ്ക്ക് ഡയമണ്ട് നോസ് പിന്ന്, 1000 രൂപയ്ക്ക് നോസ് പിൻ എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിംഗ് റേഞ്ച് ആണ്.
നോ സ്പിൻ
ഇതിൽ പല റേറ്റുകളിൽ വരുന്ന നോസ് പിന്നുകളുടെ ലോട്ട് ഓഫ് കളക്ഷൻ. നമ്മൾ എവിടെ പോയാലും ഇത്രത്തോളം നോസ് പിന്നുകളുടെ ഡിഫറെന്റ് ഡിഫറെന്റ് കളക്ഷൻസ് നമുക്ക് കിട്ടാറില്ല, അതും ഈ പറഞ്ഞ പ്രൈസ് റേഞ്ചിൽ.
കിട്ടത്തില്ല പ്രൈസിൽ.
ഇത് ഫെബ്രുവരി 7 തൊട്ട് 14 വരെ മാത്രമാണ് ഇത്രയും വലിയ ബിഗ്ഗസ്റ്റ് ഓഫർ നമ്മുടെ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ റൺ ചെയ്തത്.
14 വരെ മാത്രം.
കിടിലം കിടിലം പ്രൊഡക്റ്റുകളാണ്. ഇനി അത് മാത്രമല്ല, നെക്ലസ് ചെയിനുകളുടെ പെൻഡന്റ് വരുന്ന കിടിലം ഡയമണ്ട് പെൻഡന്റ് വരുന്ന ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഇവളായി വരുന്ന ഒരു കളക്ഷൻ കണ്ട, ഇവളായിട്ട് അത് കൊള്ളാം.
അടിപൊളി.
ഇൻഫിനിറ്റി ഡിസൈൻസ് വരുന്നുണ്ട്, ലോക്കറ്റ്സ്, അങ്ങനെ പല രീതിയിലുള്ള മാലകൾ.
പല പല ഡിസൈൻസ് വരുന്നുണ്ട്.
അപ്പൊ വാലന്റൈൻ ഡേ സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലവിന്റെ ലോക്കറ്റ് വരുന്ന പെൻഡന്റ് വരുന്ന മോഡലുകൾ, അങ്ങനെ ഒരുപാടുണ്ട്.
ഇല്ല, അത് ഇതെല്ലാം ഒരു നമുക്കൊരു 15,900 തൊട്ട് സ്റ്റാർട്ടിങ് വരും.
15,900-ന് ഡയമണ്ട് ചെയിൻ, ഡയമണ്ട്
അതെ,
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നെക്ലസ് 15,900-ന് ഒരു സിമ്പിൾ ഡയമണ്ടിന്റെ ചെയിൻ വേണമെങ്കിൽ വെറും 15,900 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഡയമണ്ട് ചെയിൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു വാലന്റൈൻ സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് സമ്മാനിക്കാൻ പറ്റും.
സിമ്പിൾ ചെയിൻ
ഒരുപാട് ലോട്ട് ഓഫ് വെറൈറ്റീസ് ആണ് നമ്മുടെ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ വരുന്ന എല്ലാവരും ക്ലാസിക് പ്രീമിയം ടച്ച് വരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ എത്ര ലക്ഷം രൂപയ്ക്കൊക്കെ കൊടുക്കും?
നമുക്ക് സ്റ്റാർട്ടിങ് വരും പറഞ്ഞുതരാം.
സ്റ്റാർട്ടിംഗ് റേറ്റുകൾ നല്ല കുറവായിരിക്കും.
ഇതെന്താ റേറ്റ് വരും മച്ചാന്ന് പറയാൻ
ചിലപ്പോൾ ഒരു 2.5 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ. ഡയമണ്ട് നെക്ലസുകളുടെ കളക്ഷൻസ്, ഡയമണ്ട് റിങ്ങുകളുടെ കളക്ഷൻസ്. ഓ എൻ്റെ പൊന്നെ, ഇതാ ഈ ഇരിക്കുന്ന ഡയമണ്ട് റിങ്ങുകൾ കണ്ടോ? ഡയമണ്ട് റിങ്ങുകളൊക്കെ ഒരുപാട് മോഡലുകളുണ്ട്. അത് 5000-ൽ നിന്ന് തുടങ്ങുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞെട്ടിപ്പോയി.
അതെ, ഞെട്ടിപ്പോയി.
എത്രയാണ് ഈ ഒരു ഡയമണ്ട് നെക്ലസിൻ്റെ വില വരുന്നതെന്ന് കേട്ടെ?
78,800.
അത്രേ ഉള്ളോ?
78,800 രൂപയുള്ളൂ. ഞാൻ 2 ലക്ഷം രൂപ ഇന്നത്തെ വില വെച്ചിട്ട്,
ഇന്നത്തെ വില വെച്ച്.
ഇന്നത്തെ വില വെച്ചില്ലേ?
സ്വർണത്തിൻ്റെ വിലയും ഡയമണ്ടിൻ്റെ വിലയും വെച്ചിട്ട്.
പക്ഷെ ഭയങ്കര ലാഭവും ആൻഡ് അഫോർഡബിളാ.
പിന്നെ പലരും പറയും ഡയമണ്ട് എടുക്കുമ്പം സൂക്ഷിച്ചെടുക്കണം, ഡയമണ്ടിൽ പറ്റിക്കപ്പെടാം.
VVS ക്വാളിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
EF VVS ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് ഇത് ചെക്ക് ചെയ്യാം.
ഇന്റർനാഷണൽ
100% ജെനുവൻ ആയിട്ടുള്ള ഇന്റർനാഷണൽ ഡയമണ്ട് ആണ്.
ലാബിൽ ചെക്ക് ചെയ്തതാണ്.
ലാബിൽ ചെക്ക് ചെയ്തിട്ടുള്ള കാർഡ് ഉൾപ്പെടെ കിട്ടും. നിങ്ങൾ എപ്പോൾ കൊണ്ടുവന്ന് തന്നാലും അതിനുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും.
അതായത് നമ്മളെ ഡയമണ്ട് എല്ലാം EF VVS ആണ്.
ഓക്കെ,
നമ്മളപ്പോൾ അത് ഇതിനകത്ത് ഈ ഡയമണ്ട് സർട്ടിഫിക്കറ്റിനകത്ത് അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, കളറും ക്വാളിറ്റിയും എല്ലാം.
മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നോ ടെൻഷൻ.
അതെ.
അടിപൊളി വീഡിയോ ആയിരുന്നു.
അതെ,
ഡയമണ്ടും 18 ക്യാരറ്റും സിൽവറും അതുപോലെ തന്നെ 7 ഡേയ്സിലെ എല്ലാ ഡേയ്സിലെയും സ്പെഷ്യൽ ഗിഫ്റ്റുകൾ കൊടുക്കാൻ പറ്റിയ എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ പരിചയപ്പെടുത്തി. അപ്പം ഇത് സ്പോട്ട് വരുന്നത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ RP mall Haris gold and സിൽവറിലാണ്, 3rd ഫ്ലോറിലാണ് വരുന്നത്. ആരും മറക്കണ്ട, ഈ ഒരു ഓഫർ ഫെബ്രുവരി 7 തൊട്ട് 14 വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. 0% മേക്കിംഗ് ചാർജിലൊക്കെ 18 ക്യാരറ്റ് ഗോൾഡ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ലാഭമാണ്.
ചാർജ്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിമിനോടൊപ്പം സ്മി മച്ചാൻ signing off from Haris Gold and Silver.
Abi.
Bye bye.